യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 48 1 മുതൽ 22 വരെയുള്ള വചനങ്ങൾ. ആമുഖം, ഇൻട്രൊഡക്ഷൻ. യെശയ്യാ പ്രവാചകൻ ഈ അധ്യായം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: യൂദായിൽ നിന്ന് ഉത്ഭവിച്ച ഇസ്രായേൽ ജനമേ, നിങ്ങൾ ദുശാഠ്യക്കാരാണ്, വിഗ്രഹ ആരാധന നടത്തിയവരാണ്. നിങ്ങളെ ഈ ബാബിലോൺ അടിമത്വത്തിൽ നിന്നും മോചിപ്പിക്കാൻ ദൈവം തിരുമനസ്സായിരിക്കുന്നു. ഇന്നു മുതൽ പുതിയ കാര്യങ്ങൾ കേൾപ്പിക്കാം. നിങ്ങൾക്ക് അജ്ഞാതമായ നിഗൂഢ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തരാം. ഇരുട്ടിൽ കഴിയുന്ന ഇസ്രായേൽ ജനതയ്ക്ക് പ്രകാശത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കലർപ്പില്ലാത്ത ദൈവവചനങ്ങൾ അരുളി ചെയ്തുകൊണ്ട് സ്വാതന്ത്ര്യത്തിൻ്റെ ശ്വാസം ശ്വസിക്കാൻ ദൈവമൊരുക്കുന്ന ഒരു വലിയ പദ്ധതിയാണ് 48-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. പ്രാർത്ഥനാപൂർവം ഈ ഭാഗം നമുക്ക് കേൾക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 48-ാം അധ്യായം 1 മുതൽ 22 വരെ. ചരിത്രത്തെ നയിക്കുന്നവൻ. ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുന്നവനും യൂദായിൽ നിന്ന് ഉത്ഭവിച്ചവനുമായ യാക്കോബ് ഭവനമേ, കേൾക്കുക. നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു, ഇസ്രായേലിൻ്റെ ദൈവത്തെ ഏറ്റുപറയുന്നു, എന്നാൽ അത് സത്യത്തോടും ആത്മാർത്ഥതയോടും കൂടെയല്ല. നിങ്ങൾ വിശുദ്ധ നഗരത്തിൻ്റെ ജനം എന്ന് അഭിമാനിക്കുന്നു, ഇസ്രായേലിൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. കഴിഞ്ഞ കാര്യങ്ങൾ വളരെ മുമ്പേ ഞാൻ പ്രസ്താവിച്ചിരുന്നു. അവ എൻ്റെ അധരങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾ അറിഞ്ഞു. ഞാൻ അവയെ വെളിപ്പെടുത്തി. ഉടൻ തന്നെ ഞാൻ പ്രവർത്തിച്ചു, അവ സംഭവിക്കുകയും ചെയ്തു. കാരണം നീ ദുശാഠ്യക്കാരനും നിന്റെ കഴുത്ത് ഇരുമ്പ് പോലെ വഴക്കമില്ലാത്തതും നിന്റെ നെറ്റി പിത്തള പോലെ കഠിനവുമാണെന്ന് ഞാൻ അറിയുന്നു. നിന്റെ വിഗ്രഹമാണ് അത് ചെയ്തത്, നിന്റെ കൊത്തു വിഗ്രഹങ്ങളും വാർപ്പ് ബിംബങ്ങളുമാണ് അവ കൽപ്പിച്ചത് എന്നു നീ പറയാതിരിക്കേണ്ടതിന് ഞാൻ മുൻകൂട്ടി പറഞ്ഞു. സംഭവിക്കുന്നതിന് മുമ്പേ ഞാൻ പ്രസ്താവിച്ചു. നീ കേട്ടുകഴിഞ്ഞു, ഇനി കാണുക, നീ അത് പ്രഘോഷിക്കുകയില്ലേ? ഇന്നു മുതൽ ഞാൻ നിന്നെ പുതിയ കാര്യങ്ങൾ കേൾപ്പിക്കും, നിനക്ക് അജ്ഞാതമായ നിഗൂഢ കാര്യങ്ങൾ തന്നെ.
എനിക്ക് അത് അറിയാമായിരുന്നു എന്ന് നീ പറയാതിരിക്കേണ്ടതിന് വളരെ നാൾ മുമ്പല്ല, ഇപ്പോൾ സൃഷ്ടിച്ചതാണ്. നിങ്ങൾ അവയെപ്പറ്റി കേട്ടിട്ടില്ല, നീ ഒരിക്കലും കേൾക്കുകയോ അറിയുകയോ ചെയ്തിട്ടില്ല. പണ്ടു മുതലേ നിന്റെ കാത് അടഞ്ഞാണിരുന്നത്. നീ വഞ്ചന കാണിക്കുമെന്നും ജനനം മുതലേ കലഹക്കാരനായി അറിയപ്പെടുമെന്നും ഞാൻ മനസ്സിലാക്കിയിരുന്നു. എൻ്റെ നാമത്തെ പ്രതി ഞാൻ കോപം അടക്കി, എൻ്റെ മഹിമയ്ക്കായി നിന്നെ വിച്ഛേദിക്കാതെ ഞാൻ അത് നിയന്ത്രിച്ചു. ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ നിന്നെ ഞാൻ ശോധന ചെയ്തു. എനിക്ക് വേണ്ടി, അതേ എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനത് ചെയ്യുന്നത്. എൻ്റെ നാമം എങ്ങനെ കളങ്കിതമാകും? എൻ്റെ മഹത്വം ഞാൻ ആർക്കും നൽകുകയില്ല. യാക്കോബേ, ഞാൻ വിളിച്ച ഇസ്രായേലേ, എൻ്റെ വാക്കു കേൾക്കുക. ഞാൻ അവനാണ്, ആദിയും അന്തവുമായവൻ. എൻ്റെ കരങ്ങൾ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, എൻ്റെ വലതുകൈ ആകാശത്തെ വിരിച്ചു. ഞാൻ വിളിക്കുമ്പോൾ അവ എൻ്റെ മുമ്പിൽ ഒന്നിച്ച് അണിനിരക്കുന്നു. നിങ്ങൾ ഒന്നിച്ചുകൂടി ശ്രവിക്കുവിൻ. അവരിൽ ആരാണ് ഇവയെല്ലാം പ്രസ്താവിച്ചത്? കർത്താവ് സ്നേഹിക്കുന്ന അവൻ ബാബിലോണിനെ കുറിച്ചുള്ള അവിടുത്തെ തീരുമാനം നടപ്പിലാക്കും. അവന്റെ കരങ്ങൾ കൽദായർക്ക് എതിരെ ഉയരും. ഞാൻ അതേ ഞാൻ തന്നെയാണ് അവനോട് സംസാരിച്ചത്, അവനെ വിളിച്ചത്. ഞാൻ അവനെ കൊണ്ടുവന്നു, അവൻ തൻ്റെ മാർഗത്തിൽ മുന്നേറും. എൻ്റെ സമീപം വന്ന് ഇതു കേൾക്കുക. ആദ്യം മുതലേ ഞാൻ രഹസ്യമായി അല്ല സംസാരിച്ചത്. ഇവയെല്ലാം ഉണ്ടായപ്പോൾ ഞാൻ ഉണ്ട്. ഇപ്പോൾ ദൈവമായ കർത്താവ് എന്നെയും അവിടുത്തെ ആത്മാവിനെയും അയച്ചിരിക്കുന്നു. നിന്റെ വിമോചകനും ഇസ്രായേലിന്റെ പരിശുദ്ധനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിനക്ക് നന്മയായിട്ടുള്ളത് പഠിപ്പിക്കുകയും നീ പോകേണ്ട വഴിയിലൂടെ നിന്നെ നയിക്കുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്. നീ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചിരുന്നെങ്കിൽ നിന്റെ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു, നീതി കടലലകൾ പോലെ ഉയരുമായിരുന്നു. നിന്റെ സന്തതികൾ മണൽ പോലെയും വംശം മണൽത്തരി പോലെയും ആകുമായിരുന്നു. അവരുടെ നാമം എൻ്റെ മുമ്പിൽ നിന്ന് ഒരിക്കലും വിച്ഛേദിക്കപ്പെടുകയോ നശിപ്പിക്കുകയോ ഇല്ലായിരുന്നു. ബാബിലോണിൽ നിന്ന് പുറപ്പെടുക, കൽദായനിൽ നിന്ന് പലായനം ചെയ്യുക, ആനന്ദഘോഷത്തോടെ അത് പ്രഖ്യാപിക്കുക, പ്രഘോഷിക്കുക. കർത്താവ് തൻ്റെ ദാസനായ യാക്കോബിനെ രക്ഷിച്ചുവെന്ന് ഭൂമിയുടെ അതിർത്തികൾ വരെയും വിളിച്ചറിയിക്കുക.
അവിടുന്ന് മരുഭൂമിയിലൂടെ അവരെ നയിച്ചപ്പോൾ അവർക്ക് ദാഹിച്ചില്ല. അവർക്കായി അവിടുന്ന് പാറയിൽ നിന്ന് ജലമൊഴുക്കി, അവിടുന്ന് പാറയിൽ അടിച്ച് ജലം പ്രവഹിച്ചു. കർത്താവ് അരുളി ചെയ്യുന്നു, ദുഷ്ടന്മാർക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, യെശയ്യാ പ്രവാചകൻ അടിമത്തത്തിൽ കഴിയുന്ന ജനതയുടെ മുമ്പിലേക്ക് കടന്നു വന്ന് അവരുടെ തിന്മകള് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണല്ലോ ആദ്യം ചെയ്യുന്നത്. ദുശാഠ്യക്കാരാണ്, വിഗ്രഹാരാധന നടത്തുന്നവരാണ്, പാപത്തിന്റെ മേൽ പാപം ചെയ്തു. എങ്കിലും ഇസ്രായേൽ ജനതയെ ഉപേക്ഷിക്കാത്ത സ്നേഹിക്കുന്ന ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങളെ ആരെയും ഉപേക്ഷിക്കുകയില്ല. അങ്ങയുടെ സ്നേഹം ഞങ്ങൾക്ക് അറിഞ്ഞിട്ടുള്ളതാണ്. അടിമത്തത്തില് കഴിയുന്ന ജനതയുടെ അരികിലേക്ക് യെശയ്യാ പ്രവാചകനെ അയച്ചതുപോലെ ഇന്ന് വചനം പാപികളായ അടിമകളായ ഞങ്ങളെ, രോഗികളായ ഞങ്ങളുടെ അടുത്തേക്ക് ദൈവവചനം കടന്നു വന്ന് ഞങ്ങളെ ശുദ്ധീകരിക്കുന്നത് ഞങ്ങൾ അറിയുന്നു. ദൈവവചനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയുമുള്ള ശുദ്ധീകരണം ഞങ്ങൾക്ക് നൽകണമേ. ശുദ്ധീകരിക്കപ്പെട്ട മക്കളായി ദൈവസ്നേഹത്തിൽ വളർന്ന് സത്യത്തിൻ്റെയും നീതിയുടെയും മാർഗത്തിലൂടെ ചരിക്കാനുള്ള കൃപയ്ക്കായി, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ വചനം സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരും. നിങ്ങളുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ എടുത്തു മാറ്റുവാൻ ദൈവം വഴികൾ തുറന്നു തരും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. SUNNY PULPARAMBIL.